മുഫ്തി മെങ്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അത് പിന്നെ അതേ സിംബാബ്വേക്കാരനാണ്. കുട്ടികളൊക്കെ ഇംഗ്ലീഷ് അറിയുന്ന കുട്ടികളൊക്കെ മുഫ്തി മെങ്കിനെ ശ്രദ്ധിക്കാറുണ്ടാവും അല്ലേ, മുഫ്തി ഇസ്മായിൽ മെങ്ക്. അപ്പം അദ്ദേഹം ഒരു നിരീശ്വരവാദിയെ കണ്ടപ്പോൾ അയാളോട് സംസാരിച്ച ഒരു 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 ക്ലിപ്പ് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പം അദ്ദേഹത്തോട് അദ്ദേഹം സംസാരിച്ചിട്ട് മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ യുക്തിവാദിയല്ലേ, എനിക്ക് ഒന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, തീർന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത്, മുഫ്തി മെങ്ക് പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ലോകമുണ്ട്, ഖബറിൽ ഒരു ജീവിതമുണ്ട്, അവിടെ ശിക്ഷയുണ്ടാകും, രക്ഷയുണ്ടാകും. പടച്ചോനിൽ വിശ്വസിച്ച് അള്ള പറഞ്ഞ പോലെ ജീവിച്ചവർക്ക് അവിടെ രക്ഷപ്പെടാൻ കഴിയൂ. ഇനി നീ പറഞ്ഞ പോലെയാണ് സംഗതിയെങ്കിൽ, മുഫ്തി മെങ്ക് പറയാ, നീ പറഞ്ഞ പോലെ മരിച്ചൊക്കെ തീർന്നു എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല, തീർന്നു എന്നല്ലേ വരുള്ളൂ. ഞാൻ പറഞ്ഞ പോലെയാണ് സംഗതി നടക്കുകയെന്നെങ്കിൽ കുടുങ്ങുട്ടോ എന്ന് പറഞ്ഞു. ആ, അങ്ങനൊന്നുണ്ടല്ലേ. ഇപ്പൊ യുക്തിവാദികൾ പറഞ്ഞ പോലെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഈ മുഅ്മിനീങ്ങൾക്ക് വല്ല നഷ്ടം വരാനുണ്ടോ? ഒന്നും വരാൻ പോണില്ല. മുഅ്മിനീങ്ങൾ പറഞ്ഞതാണ് നടക്കുകയാണെങ്കിൽ അവർ കുടുങ്ങും. മുഅ്മിനീങ്ങൾ സേഫ് സോണിലൂടെ ഓടുന്നത്. അയാൾ പറഞ്ഞു, I will think about it. ആ, അങ്ങനെ ഉണ്ടല്ലേ, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അത്രയെങ്കിലും പറഞ്ഞല്ലോ, ആലോചിക്കട്ടെ എന്ന്. അൽഹംദുലില്ലാ. ഖബറിലൊരു ഒരു അദാബുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. അവിടെ നിഅമത്തും നഈമുമുണ്ട്, ജന്നത്തു അദ്നുണ്ട്, നാളെ ഹിസാബുണ്ട്. നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങി നടക്കണവരാ. അത് ഉറപ്പിച്ചിട്ടോ, മറ്റേ ഇല്ല എന്ന് ആലോചിക്കാൻ വേണ്ട. അത് യുക്തിവാദികൾ പറയണതാ, ഓല് പല മണ്ടത്തരം പറയും, പോട്ടെ. പക്ഷേ നമ്മൾ പറയുന്നതാണ് സംഭവിക്കുന്നതെങ്കിൽ അതായിരിക്കും സംഭവിക്കുക ഇൻഷാ അല്ലാഹ്. നൂറ് ശതമാനം ഹഖൻ ഹഖ കുടുങ്ങും. അപ്പോ ആ മനുഷ്യരെ ചിന്തിപ്പിക്കാൻ അദ്ദേഹം ഒരു ഹിക്മത്ത് പ്രയോഗിച്ചതാ. നിങ്ങൾ പറഞ്ഞതോ ഞാൻ പറഞ്ഞതോ എന്ന് വെറുതെ പറഞ്ഞതാ. മുഅ്മിനീങ്ങൾക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അള്ളാഹു റസൂലും പറഞ്ഞതേ നടക്കൂ, അത് ഉറപ്പാണ്. ഹത്മൻ ബഹ്തൻ ഹഖൻ ഹഖ. അവിടെ ഒന്നും ഒരു ഒരു നെഗോസിയേഷനും ഇല്ല. പക്ഷെ യുക്തിവാദിയോട് പറയുമ്പോൾ പറയാലോ, നീ പറഞ്ഞതാ നടക്കാമെങ്കിൽ എനിക്കൊരു നഷ്ടം വരാൻ പോണില്ല, കണ്ട് കത്തിച്ച് കളഞ്ഞാൽ തീരൂലേ. അയാൾ പറഞ്ഞ വേറൊരു വിഷയമായിരുന്നു. അവിടെ അയാൾ പറഞ്ഞത് കത്തിച്ച് കളയാണ്, ഞങ്ങൾ ഡെഡ് ബോഡി എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കും. അയാൾ പറഞ്ഞു ക്രിമേറ്റ് ചെയ്തോട്ടെ, കത്തിച്ച് കളഞ്ഞോട്ടെ. അപ്പോൾ മുഫ്തി മെങ്ക് പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമീങ്ങൾ മണ്ണിൽ കൊണ്ടുപോയി വെക്കുക ചെയ്യുക. നിങ്ങൾ ഈ കരിച്ചു കളയാന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്ട്രീം ഹീറ്റ് വേണം, അതിന് ഗ്യാസ് ഉപയോഗിക്കണം, കറണ്ട് വേണം, മിഷനറി വേണം, ഒരുപാട് എനർജി വേസ്റ്റ് ചെയ്യണം. എന്നിട്ട് നല്ലൊരു തടി കൊണ്ട് കത്തിച്ച് കളയാണ്. എന്തൊരു നമുക്ക് ആലോചിക്കാൻ വയ്യ. പിന്നെ ഇപ്പോൾ ഓരോ മതങ്ങളും അവരുടെ വിശ്വാസം അവരായി, നമുക്കതിലിടപെടാനോ പറയാനോ ഒന്നും നമ്മൾക്ക് അതിലവകാശമല്ല, അത് അവരുടെ മതവിശ്വാസമാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഒരു മയ്യത്തിനെ ബഹുമാനിക്കുകയാണ്.
ആ ശരീരം കുളിപ്പിച്ച്, ജന്മത്തിൽ കുളിക്കാത്ത മനുഷ്യനാണെങ്കിലും മയ്യത്തായ കുളിപ്പിക്കൂലേ? കുളിപ്പിച്ച് ജന്മത്തിൽ വാഷ് ചെയ്ത് കുപ്പായിട്ടിട്ടില്ല, ആൾക്ക് നല്ല കുപ്പായിലിട്ട് കൊടുക്കുക, നല്ല വസ്ത്രം, ആ നല്ല മൂന്ന് തുണിയിൽ പൊതിഞ്ഞ് ഹനൂത്ത് പുരട്ടി നല്ല റാഹത്തിൽ, മുഅ്മിനാണോ മുസ്ലിമാണോ, മുസ്ലിമീങ്ങളൊക്കെ ദ്വാരക്കും മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. എന്നിട്ട് ഖബറിൽ കൊണ്ടുപോയി കിബിലായിലേക്ക് തിരിച്ച് ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെയാ പഠിപ്പിച്ചത്, ഇങ്ങനെ കടത്താൻ എന്ന് പറഞ്ഞിട്ടവിടെ കിടത്തിയിട്ട് ഒരു ജീവിക്കും ഒരു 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 മൃഗത്തിനും മാന്തിയെടുക്കാൻ കഴിയാത്ത വിധം അടച്ച് കൃത്യാ വൃത്തിയായി മൂടി വെച്ച് തൽഖീനും ആ മയ്യത്തിന് വേണ്ട എല്ലാ ദുആകളും ചെയ്തു കൊടുത്തിട്ട് വളരെ റാഹത്തിലാക്കി പോരുന്നത്. അതുമാത്രമല്ല, മണ്ണും മനുഷ്യന്റെ ശരീരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഏഴോളം എലമെന്റ്സ്, അതിൻ്റെ മൂലകങ്ങൾ, അതാണ് മോർ ഓർ ലെസ് മണ്ണിൽ കിടക്കുന്ന സാധനം അതാ. അതുകൊണ്ട് നമ്മുടെ ശരീരം മണ്ണിലേക്ക് അലിഞ്ഞു ചേരാൻ വളരെ എളുപ്പമാണ്. പ്ലാസ്റ്റിക് പോലെയല്ല, പ്ലാസ്റ്റിക് മണ്ണ് ചേരൂല. പക്ഷെ മനുഷ്യ ശരീരം മണ്ണുമായി ഇടപഴകും. കാരണം മണ്ണിൽ ഉള്ള സാധനവും നമ്മുടെ തടി കിടക്കുന്ന സാധനവും ഏകദേശം എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ മണ്ണിൽ നിന്ന് പടച്ചു എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം എല്ലാ തരത്തിലും ശരിവെക്കുന്ന ഒരു വലിയ സത്യമാണത്. അതാ മണ്ണ് കൊണ്ടുവച്ച മണ്ണിലേക്ക് മനുഷ്യന്റെ ശരീരം ഇഴുകിച്ചേരുകയാണ്. മറ്റേത് ചൂടാക്കണ്ടേ, കത്തിക്കണ്ടേ, എത്ര ഹീറ്റ് വേണം. ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് ആ യുക്തിവാദിയോട് അദ്ദേഹം സംസാരിച്ചത്. അങ്ങനെ ഒരു ക്ലിപ്പുണ്ടായിരുന്നു, സാന്ദർഭികമായി ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോ